കുടക് ഓറഞ്ചിന് ആവശ്യക്കാർ ഏറുന്നു. മറ്റിനം ഓറഞ്ചിനെ അപേക്ഷിച്ച് മധുരം കൂടുതലുള്ളതിനാലാണ് കുടക് ഓറഞ്ചിന് ആവശ്യക്കാർ ഏറുന്നത്. കർണാടക കുടക് ജില്ലയിലെ കാപ്പിത്തോട്ടങ്ങളിലാണ് പ്രധാനമായും ഓറഞ്ച് കൃഷി ചെയ്യുന്നത്. എന്നാൽ കുടകിനോട് ചേർന്ന് കിടക്കുന്ന തിരുനെല്ലി പഞ്ചായത്തിലെ തോൽപ്പെട്ടി പ്രദേശങ്ങളിലും വ്യാപകമായ രീതിയിൽ ഓറഞ്ച് കൃഷി ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാന ഭാഗങ്ങളിൽ ഓറഞ്ച് എത്തുന്നത് നാഗ്പൂരിൽ നിന്നാണ്. എന്നാൽ ഈ ഓറഞ്ചിനെ അപേക്ഷിച്ച് മധുരം കൂടുതൽ ഉള്ള കുടക് ഓറഞ്ചുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വയനാട്ടിലെ തോൽപ്പെട്ടിയിൽ നിന്നും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ കുടക് ഓറഞ്ച് കയറ്റി പോകുന്നുണ്ട്. വലിപ്പം കുറഞ്ഞതും നല്ല മധുരവുമുള്ളതിനാൽ തന്നെ കുടക് ഓറഞ്ച് ചോദിച്ച സഞ്ചാരികൾ എത്താറുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും മരങ്ങൾക്ക് കേടുബാധിക്കുന്നതും മൂലം കുടക് ഓറഞ്ചിന്റെ ലഭ്യത കുറയുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു.
ഇത് കൊടക് ഓറഞ്ചാണ്. ഈ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ജാസ്തിയാണ് ഈ കൊടക് ഓറഞ്ചിന്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്നതും ഈ കൊടക് ഓറഞ്ചാണ്. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മധുരം ഉണ്ടാവും, നല്ല മധുരമായിരിക്കും. നമ്മൾ നാഗ്പൂർ ഓറഞ്ച് പോലെ കുറച്ച് ഇതായിട്ടൊന്നും ഉണ്ടാവില്ല. ഇത് കാണാനും ഭംഗിയാണ്, തിന്നാനും അതേപോലെ തന്നെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരങ്ങ, പൊതുവേ നാരങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമുള്ള സീസണ് കൂട്ടുകയാണെങ്കിൽ കുറേ ജാസ്തിയായിരുന്നു. ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരങ്ങയെല്ലാം മരങ്ങളെല്ലാം നശിച്ചു പോയത് കൊണ്ട് നാരങ്ങേന്റെ ഇതെല്ലാം കുറഞ്ഞു വന്നിന്. അത്.
Justin Chenchattayil, Wayanad vision, Kattikulam.